ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കോഴിമുട്ട തൊണ്ട് കൊണ്ട് ഒരു മുയലിൻ്റെ തല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ചെവി ഇങ്ങനെ പെയിൻ്റ് അടിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ഫെവിക്കോൾ വെച്ചിട്ട് രണ്ട് ചെവിയും കറക്റ്റായിട്ട് ഒട്ടിച്ച് വെക്കുക കേട്ടോ. നന്നായി ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കെച്ച് എടുത്ത് അതിൻ്റെ കണ്ണ് വരച്ച് കൊടുക്കാം കേട്ടോ ആദ്യം. അപ്പോൾ രണ്ട് കണ്ണും ആദ്യം നമുക്ക് വരച്ച് കൊടുക്കുക. വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ മൂക്ക് വരച്ച് അതിൻ്റെ ആ താടി ഭാഗമൊക്കെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. താടി ഭാഗം നന്നായി വരച്ചതിന് ശേഷം നമുക്ക് സ്കെച്ചില്ലെങ്കിൽ പെയിൻ്റ് കൊണ്ട് ചെയ്യാം കേട്ടോ. നമ്മൾ പെയിൻ്റ് ഇല്ലാത്ത കാരണം സ്കെച്ച് ചെയ്തതാണ്. അത് നല്ല മീശ വരച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡിലും മീശ വരച്ച് നമുക്ക് പല്ലിൻ്റെ ഭാഗം വരച്ച് കൊടുക്കാം. പക്ഷെ പല്ല് വരച്ച് ശരിയായില്ല, അപ്പം നമുക്കത് വേറെ ഐഡിയ ചെയ്യാം. അപ്പോൾ നമുക്ക് മൂക്കൊക്കെ പെയിൻറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ലാസ്റ്റ് കണ്ണ് കണ്ണ് നമുക്ക് വരച്ച് കൊടുക്കാം. കണ്ണിൻ്റെ ഉള്ളിൽ നല്ല വെറൈറ്റി കളറുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഓറഞ്ച് കളറാണ് എടുത്തേക്കണത്. ഇപ്പോൾ ഏകദേശം ഒരു ഇതായില്ലേ. നമ്മളിനി ആ പേപ്പർ കൊണ്ട് അതിൻ്റെ പല്ല് ഭാഗം വെച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അത് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കെച്ച് കൊണ്ട് ഒന്നും കൂടി ക്ലിയറാക്കി വരച്ച് കൊടുക്കാം. വരച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കണ്ണിൻ്റെ മേലെ ഭാഗവും താഴെ ഭാഗവും നമുക്ക് പീലി വരച്ച് കൊടുക്കാം കേട്ടോ. കണ്ണ് കണ്ണിൻ്റെ മുടി ഭാഗം ഒന്ന് നമുക്ക് വരച്ച് കൊടുക്കാം. അപ്പോൾ ഞാനത് ബ്ലാക്ക് ഇതിൽ തന്നെ ചെയ്യണേ, സ്കെച്ച് കൊണ്ട് തന്നെ ചെയ്യണേ. അപ്പോൾ അത് മേലെയും താഴെയായിട്ട് നമുക്കങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കഴിഞ്ഞാൽ നമുക്കത് ഒന്നുകൂടി കളറ് പോരാ, എൻ്റെ സ്കെച്ചിൽ ഈ മഷി കുറച്ച് കമ്മിയായിരുന്നു. അപ്പം നമ്മൾ ഒന്നും കൂടി അത് സ്കെച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി കളറ് കൂട്ടി കൊടുക്കാം. നമുക്കിങ്ങനെ കോഴിമുട്ട തൊണ്ട് കൊണ്ട് വേറെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ കോഴിമുട്ടൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അത് ചെറിയ ഹോളാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ കഴുകി സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അപ്പോൾ അതങ്ങനെ ചെയ്തു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് പുതിയത് ഉണ്ടാക്കുമ്പോൾ കാണാം. ബായ്.